പൂട്ടിക്കിടന്ന വീടിന്റെ താഴ് പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതി കോഴിക്കോട് സ്വദേശി ഷാലു പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് ചെലവൂർ മയനാട് സ്വദേശി താഴെ ചപ്പങ്ങത്തോട്ടത്തിൽ ഷാലു എന്ന ബുള്ളറ്റ് ഷാലുവാണ് ഉദുമൽപേട്ടയിൽ നിന്നും മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇയാൾ മണ്ണാർക്കാട് ശിവൻകുന്ന് ശ്രീലയത്തിൽ ശ്രീധരൻ മാസ്റ്ററുടെ പൂട്ടിക്കിടക്കുന്ന വീടിന്റെ താഴ് പൊട്ടിച്ചു അകത്തുകയറി മോഷണം നടത്തിയത്. മോഷണം നടത്തിയ സ്വർണ്ണാഭരണങ്ങൾ മലപ്പുറത്താണ് പ്രതി വിൽപ്പന നടത്തിയത് എന്നും അവിടെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തിയതായും പോലീസ് അറിയിച്ചു. മണ്ണാർക്കാട് സി ഐ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ S I Jasin Joy, S I Prashobh, A S I Satheesh Kumar, senior civil police ഓഫീസർമാരായ ഗിരീഷ്, റംസാദ് ഉൾപ്പെടെയുള്ളവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മോഷണം നടത്തി ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നത് മണ്ണാർക്കാട് പോലീസിന് വലിയ നേട്ടമായാണ് കാണുന്നത്.